Hi guys, welcome back to my channel Live Life Dilz. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് പെരിന്തൽമണ്ണ പുലാമന്തോൾ എന്ന സ്ഥലത്തുള്ള എമറാൾഡ് റിസോർട്ടിലാണ്. അപ്പം നമ്മളുടെ കുറച്ച് യൂട്യൂബേഴ്സ്, നമ്മുടെ ചങ്കുകളായിട്ടുള്ള കുറച്ച് യൂട്യൂബേഴ്സൊക്കെ കൂടിയിട്ട് വി ക്രിയേറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഒത്തിട്ടുള്ള ഒരു മീറ്റപ്പ് ഇവിടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ വിശേഷങ്ങളും അതിൻ്റെ കുറച്ച് സന്തോഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡേ ആയിരുന്നു. നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത അത്രയും നല്ല ഓർമ്മകൾ തരുന്ന ഒരു ഡേ ആണ് ഇത്. എൻ്റെ രണ്ടാമത്തെ മീറ്റപ്പാണ് കേട്ടോ. നമ്മുടെ എല്ലാവരും നല്ല യൂട്യൂബേഴ്സാണ്. ചിലവർ തുടക്കക്കാരുണ്ട്, ചിലവർ ചാനലെത്തിയിട്ട് പ്ലേ ബട്ടൺ വാങ്ങിയവരുണ്ട്. എന്തായാലും എല്ലാവരെയും കാണാൻ പറ്റി. പിന്നെ ഈ പ്ലേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി പ്ലേസ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഈ പ്ലേസിനെ കുറിച്ചിട്ടും അതേപോലെ ഇവിടുത്തെ ഭംഗിയും പിന്നെ ഞങ്ങൾ യൂട്യൂബേഴ്സിൻ്റെ കുറച്ച് തമാശകളും അതേപോലെ അവർ പാടുന്നതും ഡാൻസ് ചെയ്യുന്നവർ മക്കൾ ഡാൻസ് ചെയ്യുന്നതും എല്ലാം ഉണ്ട്. എൻ്റെ മോളടക്കം പാടുന്നതും അതേപോലെ തന്നെ ഡാൻസ് ചെയ്യുന്നൊക്കെ വീഡിയോസ് ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും കാണണം, വീഡിയോ കംപ്ലീറ്റ് കാണാം. Okay, bye bye.
അപ്പം നമ്മുടെ എമറാൾഡ് റിസോർട്ട് പുലമന്തോളിൽ നമ്മളൊരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ എത്തിയിട്ടോ. പത്ത് മണിക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പത്ത് മണി മുതൽ അഞ്ച് മണി വരെയാണ് ടൈം. അപ്പോൾ നമ്മളൊരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് ആണ്. കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ഇതിനെക്കുറിച്ചിട്ട്, അതായത് ഈ മീറ്റപ്പ് കണ്ടക്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ തന്നെ ഈ റിസോർട്ടിനെ കുറിച്ചിട്ടൊരു വീഡിയോ അതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരുന്നു. പക്ഷേ ആ വീഡിയോയിൽ കണ്ടതിനേക്കാളും കുറച്ചും കൂടി ബ്യൂട്ടിഫുൾ ആയിരുന്നു നേരിട്ട് കണ്ടപ്പം.
പോയി കഴിഞ്ഞപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ ഇങ്ങനെ കാണിച്ചു കൊടുത്തു, ഇങ്ങനെ ചെയ്ത് ചെയ്തൊക്കെ ഞാൻ നിർബന്ധിച്ച് നിർബന്ധിച്ച് അങ്ങനെ ഒരു വീഡിയോ.
എല്ലാ യൂട്യൂബേഴ്സിനും കാണാൻ പറ്റി. ഓരോരുത്തർ സംസാരിക്കണം ഇവിടെ.
അല്ലാണ്ട് ഞാനിങ്ങനെ യൂട്യൂബ് എന്നുള്ള ഒരു ഇതിലേക്ക് ആദ്യം തന്നെ വീഡിയോസ് ഒക്കെ എടുക്കുമ്പോ എനിക്ക് ഭയങ്കര ചമ്മലായിരുന്നു. ഞാൻ ഇപ്പൊ ചേട്ടനെ എപ്പോഴും.
കുഴപ്പമില്ല. പിന്നെ വൈഫിന് അത്ര ആക്റ്റീവ് അല്ല ഇതായിട്ട്. അത്രയൊക്കെ ഉള്ളൂ.
Thank you.
ശരി, thanks.
நீ தும்மிடி தும்மிடி ஐசு நூறாகி என்னோடு உன்னோடு பத்தி வச்சுட்டாக என் பார்வை உன்னோடு உன் பொம்மை கண்ணோடு பேசாது விண்ணோடு நாம் இறந்து போவோம் காதோரம் எடியாலோலம் நாம் காந்து அறுவது வாமிறந்து தேனே வா.
നമ്മുടെ ഈ വേദിയിൽ ഏകദേശം ഒരു നൂറ്റമ്പത് പേരുണ്ടാവില്ലേ? ആ, പിന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു ഏകദേശം ഒരു നൂറ്റമ്പത് സബ് എനിക്ക് കിട്ടും.
അപ്പോൾ കുറച്ച് നേരം അകത്തെ സംഭാഷണങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്തതിന് ശേഷം പുറത്തിറങ്ങി. കാരണം മോൾക്ക് സ്വിമ്മിംഗ് പൂളിൽ ഒന്ന് കാലിടണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇപ്പം തന്നെ ഇറങ്ങാൻ പറ്റില്ല, അതിന് ടൈമുണ്ട്, അപ്പം ഇറങ്ങാം. കാരണം ഇപ്പം തന്നെ ഡ്രസ്സിലൊക്കെ വെള്ളമായി കഴിഞ്ഞാൽ നമുക്കിനി ഡാൻസ് കാര്യങ്ങളുണ്ട്, ഫുഡ് കഴിക്കണം, അപ്പം അതെല്ലാം മിസ്സാവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം നീ കാലിട്ട് വെള്ളത്തിലിരുന്നോ എന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് നേരം കാലിട്ടിരുന്നു. പിന്നെ ഇവിടെ റിസോർട്ടിൽ നമ്മുടെ പ്രോഗ്രാം മാത്രമല്ല, ഒരുപാട് കപ്പിൾസ്, ഇപ്പോൾ ഹണിമൂൺ കപ്പിൾസ് ആയാലും ഇപ്പോൾ ഫാമിലി ആയിട്ട് താമസിക്കാനൊക്കെ ഇവിടെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ സ്വിമ്മിംഗ് പൂളിലുണ്ട്. അപ്പോൾ അവരൊക്കെ അതിൽ കിടക്കുന്നത് കണ്ടിട്ടാണ് കുട്ടിക്ക് പെട്ടെന്ന് തന്നെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാനുള്ള ഒരു ആഗ്രഹം വന്നത് കേട്ടോ. അല്ല നമ്മുടെ റിസോർട്ടിൽ വന്നവർ പെട്ടെന്ന് ആരും കയറിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ലായിരുന്നു.
മുത്ത് ബിലാലിൻ്റെ മുത്ത് ബിലാലിൻ്റെ ബാങ്കൊലി പരത്തണ കാറ്റലയായെങ്കിൽ മുമ്പരാമമ്പിയ വന്നുള്ള നാട്ടിൽ ഞാൻ അന്നു
വീഡിയോസാണ് കൂടുതലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ നിലവിൽ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ കുറിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞാല്.
ഇത് മീറ്റപ്പിന് അവരെ മകൻക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു യൂട്യൂബറാണ്. അപ്പോൾ അവർ മകൻ ഗൾഫിലായതുകൊണ്ട് അവർക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് അവർ പത്തനംതിട്ടയിൽ നിന്ന് ട്രെയിൻ വഴി വന്നതാണ്. അപ്പോൾ ഇത്രയും പ്രായമുള്ള അച്ഛനും അമ്മയും വന്ന സ്ഥിതിക്ക് ഞങ്ങളുടെ വക ഒരു പൊന്നാട അണിയിച്ചതാണ് കേട്ടോ.
അപ്പോൾ കുട്ടികളുടെ ഡാൻസും പാട്ടും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഞങ്ങളൊരു ബ്രേക്ക് എടുത്തു ഫുഡ് അടിക്കാൻ. ഏകദേശം ഒന്നേ മുക്കാലൊക്കെ ആയി. നല്ല വിശപ്പ് തുടങ്ങി കേട്ടോ. അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ചിക്കൻ ബിരിയാണിയൊക്കെ കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ എനിക്കും നന്നായിട്ട് വിശന്ന് തുടങ്ങി. അതുകൊണ്ട് ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തുള്ളൂ ഫുഡ് കഴിക്കണേൻ്റെ. അങ്ങനെ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞു. നമ്മളുടെ റിസോർട്ടിൻ്റെ ബാക്ക് സൈഡിൽ, അതായത് നമ്മുടെ റിസോർട്ടിൻ്റെ പേര് എന്ന് പറയുന്നത് ബ്ലൂ ലാൻഡ് ആണ്. അതാണ് കംപ്ലീറ്റ് ബ്ലൂ കളർ. അതായത് അതിൻ്റെ സറൗണ്ടിങ്സ് കംപ്ലീറ്റ് ആയിട്ട് അവിടെ നമുക്ക് സ്വിമ്മിങ് പൂളാണല്ലോ, അതാണ് ബ്ലൂ ലാൻഡ് എന്നുള്ളൊരു പേര് വന്നത്. അതിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഈ ഒരു റിസോർട്ട് വന്നിട്ടുള്ളത്. ഈ റിസോർട്ട് അടിപൊളിയാണ്. കാരണം അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം അഞ്ഞൂറ് പേർക്ക് ഇരിക്കാനുള്ള സ്പേസും അത് ഓപ്പൺ പ്ലേസ് ആണ്. ഏകദേശം അഞ്ഞൂറ് പേര് ഇരിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഭൂപ്രകൃതിക്കൊക്കെ കണ്ട് ആസ്വദിക്കാം. പക്ഷെ നമ്മളെന്ന് പറയുന്നത് നമ്മുടെ മീറ്റിംഗ് എന്ന് പറയുന്നത് കുറച്ച് പേരല്ലേ ഉള്ളൂ, ഏകദേശം ഇരുന്നൂറ് പേരൊക്കെ അല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഈ ബ്ലൂ ലാൻഡ് റിസോർട്ട് നമ്മൾ സെലക്ട് ചെയ്തത് കേട്ടോ. ഇപ്പം നമ്മുടെ ഒരു എം വി സാർ ഇവിടെ ക്ലാസ് എടുക്കുന്നുണ്ട്. അടിപൊളി ക്ലാസ് ആയിരുന്നു. അപ്പോൾ സാറിൻ്റെ ക്ലാസ് നമുക്ക് കേൾക്കാം. ഓക്കെ.
ഇൻഷുറൻസ് കിട്ടുകയില്ല. രണ്ടായിരത്തി പതിനാറിൽ പാലക്കാട് വെച്ച് നടന്ന സംഭവമാണ്. രണ്ടായിരത്തി പതിനാറിൽ പാലക്കാട് വെച്ച് നടന്ന സംഭവത്തിൽ ഒരു ഡോക്ടർ മരിച്ചു. ആ ഭരണത്തിൽ ആ ഡോക്ടറുടെ കുടുംബത്തിൽ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മാസത്തിൽ ഒറ്റപ്പാലം കോടതി ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ നഷ്ടപരിഹാരം വിധിച്ചു. ആര് കൊടുക്കാൻ വിധിച്ചു? വാഹന ഉടമസ്ഥൻ കൊടുക്കാൻ വിധിച്ചു. എന്ന് പറഞ്ഞാൽ ഓടിച്ചാൾക്ക് ലൈസൻസ് ഇല്ലായിരുന്നു. മനസ്സിലായില്ലേ? പതിനേഴ് വയസ്സ് അല്ല പതിനെട്ട് വയസ്സിൽ ലേണേഴ്സ് ലൈസൻസ് ലൈസൻസ് കിട്ടിയ ശേഷം മാത്രമേ വാഹനം കൊടുക്കാൻ പാടുള്ളൂ. ലൈസൻസിലെ വാഹനം ഓടിച്ച് അപകടം പറ്റിയ ഒരു ഇൻഷുറൻസ് മാത്രമല്ല, അച്ഛനോ അമ്മയോ ജയിൽ വേണം, വാഹന ഉടമസ്ഥൻ ജയിൽ പോകേണ്ട അവസ്ഥ വരും. ഒരുപാട് കേസുകൾ ഞാൻ പിടിക്കുന്നത് വാപ്പാനെ ജയിലാക്കിയതും ഉമ്മാനെ ജയിലാക്കിയതും ഒക്കെ കഥകൾ ഇങ്ങനെ കേൾക്കാണ്ട് പേപ്പറിൽ എന്ന് പറഞ്ഞാൽ ലൈസൻസിലെ വാഹനം ഓടിക്കുമ്പോൾ. ഇനി ലേണേഴ്സ് ലൈസൻസ് എടുത്തിട്ടും വാഹനം ഓടിക്കരുത്. മനസ്സിലായല്ലോ? ലേണേഴ്സ് ലൈസൻസ് എന്ന് പറഞ്ഞാൽ കല്യാണത്തിന് മുന്നേ എൻഗേജ്മെന്റാ. എൻഗേജ്മെന്റ് കഴിഞ്ഞ് കല്യാണം നടത്തുന്ന നല്ല ഉറപ്പുണ്ടോ? അതേമാതിരി ലേണേഴ്സ് ലൈസൻസ് തന്നെ വാഹനം ലൈസൻസ് കിട്ടുന്ന യാതൊരു ഉറപ്പും ഇല്ല. ലൈസൻസ് കിട്ടിയ ശേഷം മാത്രമേ വാഹനം ഓടിക്കാൻ പാടുള്ളൂ. ഒരു കാരണവശാലും ലൈസൻസ് ഇല്ലാത്ത വാഹനം.
പിന്നെ സാറിൻ്റെ വക തന്നെ ഞങ്ങൾ ഓരോ യൂട്യൂബേഴ്സിന് സാറ് മൊമെൻറ്റം തന്നു. വളരെ സന്തോഷമായിരുന്നു സാറിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ടൈമും സാറിൻ്റെ പ്രസംഗമൊക്കെ കേൾക്കാൻ വളരെ രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരും മൊമെൻറ്റം മേടിക്കാൻ നിന്നു. ഓരോരുത്തർ വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലും ഒക്കെ ചെയ്തു കേട്ടോ. എല്ലാവർക്കും മൊമെൻ്റ് ഉണ്ടായിരുന്നു.
ഞങ്ങൾ മൊമെൻറ്റം വാങ്ങിയതാണ്. ഇത് മോൾക്ക് ഡാൻസും പാട്ടും പാടിയതിന് സ്നേഹോപഹാരം കിട്ടിയതാണ്. അപ്പം അതിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്തു, മോൾക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഇവിടെ പൂളിലിറങ്ങി. ഒരു ഏകദേശം രണ്ട് മണിക്കൂറെങ്കിലും പൂളിൽ അവൾ കളിച്ചിട്ടുണ്ടാവും. ഞങ്ങൾ കുറേ നേരം ഇവിടെ ഇങ്ങനെ പൂള് നോക്കിയിരുന്നു. കുറേ കുട്ടികൾ കളിക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഈ മീറ്റപ്പിന് വന്ന ആൾക്കാരുടെ കുട്ടികളും പിന്നെ ഇവിടെ ഫാമിലി ആയിട്ട് താമസിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അവരുടെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ പേര് നീന്താൻ അറിയുന്നവർ കുറേ പേര് ഇവിടെ നീന്തണുണ്ട്. അല്ലാത്തവർ ആ വട്ടം പിടിച്ചിട്ട് അതിൻ്റെ മേലെ കയറി എൻ്റെ മോളെപ്പോലൊക്കെ കളിക്കുന്നുണ്ട്. കുഞ്ഞു പിള്ളേരൊക്കെ ദേ എൻ്റെ തീരത്തിരുന്ന് നന്നായി കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ല കാറ്റുകാലമായതുകൊണ്ടായിരിക്കാം നന്നായിട്ട് ചവറുകളൊക്കെ വീണിട്ടുണ്ടായിരുന്നു പൂളിൽ. അതവരിടയ്ക്കിടയ്ക്ക് തന്നെ വന്നിങ്ങനെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് തന്നെയാണ് കേട്ടോ. നമുക്കിപ്പോൾ ഒരു ബോറടി ഉണ്ടാവില്ല. പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഒരുവിധം എല്ലാ പിള്ളേരും ഇതിലേക്ക് എടുത്ത് ചാടലായിരുന്നു. നമ്മളതൊക്കെ നോക്കിയിരിക്കലായിരുന്നു. എനിക്കിതിലിറങ്ങാൻ നല്ല ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് ബാഗിലാക്കിയതാണ്. പക്ഷേ ഡ്രസ്സിൻ്റെ ബാഗ് എടുക്കാൻ മറന്നുപോയി. എന്നിട്ട് മോൾക്ക് ഞങ്ങൾ റിസോർട്ടിൻ്റെ അടുത്തൊരു ഷോപ്പുണ്ടായിരുന്നു, അവിടെ നിന്നാണ് അവൾക്ക് ഡ്രസ്സ് വാങ്ങിയത്. കാരണം അവൾ ഈ നിയ്യത്തിൻ്റെ ഇതിലാണ് വന്നത്. അതായത് റിസോർട്ടിൽ വരാ പൂളിൽ ഇറങ്ങാൻ ഒറ്റ നിയ്യത്തായിരുന്നു. അതുകൊണ്ട് അവൾക്ക് ഞാൻ ഡ്രസ്സൊക്കെ മേടിച്ചു കൊടുത്തു. അങ്ങനെ അവൾ പൂളിലൊക്കെ ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങൾ പൂളിലൊക്കെ ഇറങ്ങിയതിന് ശേഷം ഞാൻ നേരത്തെ ഒരു കായലിൻ്റെ ഒക്കെ ഒരു ഭാഗം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ, അത് ഭാരതപ്പുഴയായിരുന്നു കേട്ടോ. കായലല്ല, പുഴയാണ്. ആ ഭാരതപ്പുഴയുടെ ഒരു ഭാഗമാണത്. അപ്പം നമുക്ക് ആ ഭാഗം ഒന്നുകൂടി കാണാൻ പോവാം. അപ്പം ഏകദേശം ഇപ്പോൾ ഒരു ആറ് മണിയൊക്കെ ആയി. അപ്പം ഞങ്ങൾ പോവാൻ നിൽക്കണ്. അപ്പോഴാണ് ഓർത്തത് ആ ഭാഗം കംപ്ലീറ്റ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടില്ലല്ലോ എന്ന്. അങ്ങനെ ആ ഭാഗത്തേക്ക് ജസ്റ്റ് ഒന്ന് പോവാണ്. പോണ വഴിയൊക്കെ അടിപൊളിയാണ്. കാരണം ഇവിടെയൊക്കെ ചെറിയ ചെറിയ കോട്ടേജാണ്. അതായത് ഹണിമൂൺ കപ്പിൾസൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കുള്ളൊരു പ്രൈവസി പോലെയാണ് ഈ സൈഡിലൊക്കെ ഓരോ ഭാഗങ്ങളായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഫാമിലി ആയി വന്നാലും അവരെയും ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിലാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് ഇത് സോപ്പാണ് കേട്ടോ. അതായത് ഇവിടെ വലിയ ഫങ്ഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ കൈ കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ പറഞ്ഞിരുന്നു ഇവിടെ ഒരു ഫങ്ഷൻ നടക്കാൻ പോവാണ്, അതായത് ഈ മെയിൻ ആയിട്ടുള്ള ഈ ഹാളിൽ. അപ്പോൾ ഇവിടെ ഞാൻ നോക്കിയപ്പോൾ ഒരുക്കങ്ങളൊന്നും തുടങ്ങിയിട്ടൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഒരു അഞ്ഞൂറ് പേർക്കൊക്കെ ഉള്ള ഒരു ഫങ്ഷൻ ആയിരിക്കാം, അതുകൊണ്ടായിരിക്കും ഈ ഹാൾ സെലക്ട് ചെയ്തത്. അപ്പം ഇവിടെ ഒരുക്കങ്ങളൊന്നും സ്റ്റാർട്ട് ആവാത്ത രീതിയിലാണ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചിരുന്നു, ഞാൻ പോയിട്ട് വീഡിയോ എടുക്കട്ടെ. അതിനിപ്പോൾ എന്താ നിങ്ങൾ വേഗം പോയി വീഡിയോ എടുത്തേക്ക്, കാരണം ഇവിടെ അറേഞ്ച്മെൻറ്റ്സ് ഇപ്പോൾ സ്റ്റാർട്ട് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓടി വന്ന് ഇങ്ങനെ വീഡിയോ ജസ്റ്റ് ഷൂട്ട് ചെയ്യണം. വന്നപ്പോൾ പെട്ടെന്ന് ഇവിടുന്ന് പോകാൻ പറ്റുന്നുമില്ല, കാരണം അത്രയും നല്ല സ്ഥലമായതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് പോകാനും കഴിയുന്നില്ല. എന്നാലും കുറേ നേരമൊക്കെ ഇവിടെ കാറ്റൊക്കെ കൊണ്ട് കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്ത് അടിച്ചു പൊളിച്ച് നിന്നു. എന്തായാലും നൈസ് പ്ലേസ് ആണ്. ഇപ്പം നിങ്ങൾക്ക് ഹണിമൂൺ കപ്പിൾസ് ആണെങ്കിലും അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് ഒരു സാറ്റർഡേ സൺഡേ ഹോളിഡേ ആയിട്ടൊക്കെ വരണമെങ്കിൽ ഈ റിസോർട്ടിൽ നിങ്ങൾക്ക് വരാം, താമസിക്കാം. എന്നിട്ട് അടിച്ചു പൊളിച്ച് ഇവിടുത്തെ ഭൂപ്രകൃതിയൊക്കെ കണ്ട് ആസ്വദിച്ച് ഒരു എന്താ പറയുക, ഒരു ഹാപ്പി ആയിട്ട് നിന്നിട്ട് പോകാൻ പറ്റിയ നല്ലൊരു പ്ലേസാണ് കേട്ടോ. അപ്പോൾ ഇത് സ്ഥലം എന്ന് പറയുന്നത് പട്ടാമ്പിയിലാണ്. അപ്പോൾ പട്ടാമ്പി എന്ന് പറയുന്നത് ഇപ്പോൾ മലപ്പുറം താമസിക്കണവരും തൃശ്ശൂർ താമസിക്കണവരും എല്ലാവർക്കും പെട്ടെന്ന്, അതായത് കോഴിക്കോടുള്ളവർക്കായാലും പെട്ടെന്ന് വരാൻ പറ്റിയൊരു പ്ലേസാണ്. അപ്പോൾ ഇറങ്ങാൻ നേരത്ത് ഇവരൊക്കെ കുറച്ച് നേരം ഊഞ്ഞാലാണായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോകാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈ മീറ്റപ്പ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കാരണം നല്ലൊരു ഒരു ഡേ ആയിരുന്നു, നല്ലൊരു ഇവൻ്റ് ആയിരുന്നു. അപ്പോൾ നെക്സ്റ്റ് മീറ്റപ്പ് ഇനി അടുത്തന്നെ ഉണ്ടാവും. അപ്പോൾ പ്ലേസ് ഒന്നും നമ്മൾ വിചാരിച്ചിട്ടൊന്നുമില്ല. ഇതേ ബ്ലൂ ലാൻഡിൻ്റെ ഭംഗി കണ്ടില്ലേ? അപ്പോൾ രാത്രിയാകുമ്പോൾ ശരിക്കും ഇതിൻ്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റുക. കാരണം ആ സ്വിമ്മിംഗ് പൂളിൻ്റെ അവിടെയൊക്കെ ബ്ലൂ ലൈറ്റ് ഒക്കെ ഇട്ടിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. ആ പേരിന് പറ്റിയ റിസോർട്ട് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ റിസോർട്ടിൽ പോണ സമയത്താണ് ഏറ്റവും ഭംഗിയുള്ളത്. കാരണം കംപ്ലീറ്റ് ലൈറ്റ് എഫക്റ്റ് ഒക്കെ ആയപ്പം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ പലരും ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ബൈ ബൈ. പിന്നെ ഞങ്ങൾ റിസോർട്ടിൽ എടുത്ത കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ട്, അത് ഞാനിതിൽ കൂടെ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ.